ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്, എനിക്കൊരു കമൻറ്റ് വന്നു. ഇത് എനിക്ക് നേരിട്ടറിയാവുന്ന ആളല്ല, ഒരു ഓൾമോസ്റ്റ് ഒരു 7 മാസമൊക്കെ ആയിക്കാണ് ഞാൻ കാശ്മീർ പോകുന്നതിനും, അതായത് നാട്ടിലുള്ള സമയത്ത് biotinpowder വാങ്ങിച്ചിട്ട് അവർക്ക് PCOD, അതായത് സിസ്റ്റ്, PC poly, എന്താ ഫുൾ ഫോം എന്താണ്, PCOD, PCOS, cyst ഇങ്ങനെ സംബന്ധപ്പെട്ടിട്ടുള്ള ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് അവർക്ക് ഇഷ്യൂ ആയിട്ട് വാങ്ങിച്ചതാണ്. അങ്ങനെ എന്താണ്, ഇത് എൻ്റെ റിലേഷനിൽ പെട്ട എൻ്റെ ഒരു അനിയത്തി പറഞ്ഞിട്ട് അവൾ വർക്ക് ചെയ്യുന്ന അവളുടെ ഒരു കൊളീഗ് അങ്ങനെ മുഖാന്തരം ഒരു വാങ്ങിച്ച ഒരു ആളായിരുന്നു. എനിക്ക് നേരിട്ട് ആളെ പരിചയമില്ല. അപ്പൊ അവരെനിക്ക് 2 ദിവസം മുന്നേ മെസ്സേജ് ചെയ്തു that she is conceived, അവള് ഗർഭിണിയായി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഗർഭിണിയാവാനുള്ള മരുന്നല്ല മാഡം കൊടുക്കുന്നത്, ബയോട്ടിൻ പൗഡറാണ്. അതായത് നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് നിൽക്കും, പിന്നെ PCOD, hormonal imbalance, periods irregularity ഒക്കെ ഉണ്ടെങ്കിൽ റെഡി ആവും എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറയാണ്, എനിക്ക് ലാസ്റ്റ് ഇത് കഴിക്കാൻ തുടങ്ങി ഞാൻ കമന്റ് ഇവിടെ സൈഡിൽ ഇടുന്നുണ്ട് കേട്ടോ. കഴിക്കാൻ തുടങ്ങി 2 മാസം കഴിഞ്ഞപ്പം എനിക്ക്, 2 മാസം എന്നല്ല, അവർ കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 2 മാസം കഴിഞ്ഞ് മൂന്നാമത്തെ മാസത്തിൽ എനിക്ക് പീരീഡ്സ് ആയി. അത് കഴിഞ്ഞതിന് ശേഷം പിറ്റത്തെ മാസം 1-2 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻസ് വന്ന് വീണ്ടും പീരീഡ്സ് ആയി. പിന്നെ ഇതെന്താവുന്നുണ്ടല്ലോ, കാരണം പീരീഡ്സ് റെഗുലർ ആവുമെന്ന് ഞാനിത് പറഞ്ഞപ്പോൾ കൊടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആളെൻ്റെ അടുത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് നിന്ന് തോന്നുന്നു ഒരു 3 കിലോൻ്റെ മേലൊക്കെ biotinpowder വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടാവും. ഇപ്പോഴും ആൾ കണ്ടിന്യൂ ചെയ്ത് കൺസീവ് ആയെന്ന് വിചാരിച്ചിട്ട് ആൾ ഇപ്പോഴും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, ഞാൻ കൺസീവ് ചെയ്യ എന്താണ്, എനിക്ക് ആരാന്നൊന്നും പെട്ടെന്ന് മനസ്സിലായിട്ടില്ല. കാരണം എൻ്റെ റിലേഷൻ പേരൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല കേട്ടോ. ആള് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുത്തതൊക്കെ. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീരീഡ്സ് റെഗുലർ ആവാത്തതായിരുന്നു അവർ കൺസീവ് ആവാത്തതിനുള്ള ഒരു പ്രശ്നം. അവർക്ക് ഇതുപോലെ എനിക്കത് കേട്ടപ്പോൾ മെയിനായിട്ട് എനിക്കൊരു സങ്കടം തോന്നിയത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു തവണ കൺസീവ് ആയിട്ട് അത് പോയതാണ്. അതായത് ആള് ഡ്രസ്സൊക്കെ അഴിച്ചിട്ടിരിക്കുക കേട്ടോ, അത് ഞാൻ മറിച്ച് പിടിച്ചേക്കുന്നത്. അപ്പൊ കൺസീവൊക്കെ ആയിട്ട് എന്താണ് അബോഷനായി പോയ ഒരു കേസുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് കേട്ടപ്പോൾ സങ്കടം തോന്നിയിട്ടാണ് ഞാൻ കുറച്ച് അറിയാത്ത ആളായിട്ട് പോലും അന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ സർക്കിളിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ബയോട്ടിൻ പൗഡർ എന്നും. അപ്പൊ എനിക്കത് വല്ലാത്തൊരു സന്തോഷം തന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഞാനിവിടെ പേരെടുത്ത് പറയാത്തത് അതുകൊണ്ടാണ്. കമന്റ് ഞാൻ നിങ്ങൾ ഇട്ടത് ഇവിടെ അപ്ലോഡ് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആള് സമ്മതിച്ചു. അതുകൊണ്ടാണ് ഞാൻ കമന്റ് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കൺസീവ് ആവാനുള്ള ഒരു മരുന്നല്ല. നമ്മളുടെ ഇന്നത്തെ കാലത്ത് ഈ പ്രഗ്നൻസി എന്ന് പറയുന്നത് ഭൂരിഭാഗം സ്ത്രീകൾക്ക് വരുന്നതിന്റെ, അതായത് കൺസീവ് ആവാത്തതിന്റെ ഭൂരിഭാഗം സ്ത്രീകൾക്കും ഈ പ്രശ്നം വരുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് പീരീഡ്സ് ഇറഗുലാരിറ്റിയും ഹോർമോണൽ ഇംബാലൻസുമാണ്. അത് വരുന്നത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ്. നമ്മൾ പോഷകാഹാരങ്ങളായിട്ടും നല്ല നല്ല ഇൻടേക്കുകളും നമ്മൾ എടുക്കാത്തത് കാരണമാണ്. അപ്പം നമ്മളുടെ ഈ പൗഡറിൽ ഒരുവിധം പ്രത്യേകിച്ച് ഹോസ്റ്റൽ ലൈഫ് നയിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു പൗഡർ തന്നെയാണ് കേട്ടോ ബയോട്ടിൻ പൗഡർ.
അപ്പൊ എനിക്ക് തോന്നി ഇത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്നുള്ളത്. പിന്നെ ഈ വീഡിയോയിലും കൂടെ പറയാണ്, നമുക്ക് 15-ാം തീയതി അല്ല 14-ാം തീയതി കഴിഞ്ഞ മാസം ബുക്ക് ചെയ്തവർക്ക് നമുക്ക് 14-ാം തീയതി ഡിസ്പാച്ച് ചെയ്യും. മാക്സിമം 16, 17 ആകുമ്പോഴേക്കും കഴിഞ്ഞ മാസം ബുക്ക് ചെയ്തവർക്ക് സാധനം എത്തും. ഇത്രയും ഡിലേ വന്നതിനുള്ള കാരണം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാട്ടിലെത്തിയത് പെരുന്നാൾ നോമ്പ് സമയത്ത്, പെരുന്നാൾ കഴിഞ്ഞ് പിന്നെ അതിൻ്റെതായ റഷ്, പിന്നെ സാധനങ്ങളൊക്കെ റീസ്റ്റോക്ക് ചെയ്യുന്ന തിരക്ക്, പിന്നെ നമ്മളുടെ ഈ ബാക്കിലുള്ള ആൾ കൂടെയുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ തന്നെ പ്രൊഡക്ഷൻ സമയത്ത് ഞാൻ തന്നെ കൂടെ ഉണ്ടാവണം എന്നുള്ള നിർബന്ധം കൊണ്ടാണ് ഇനി രണ്ടോ മൂന്നോ ദിവസം ഡിലേ ആയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് തന്നെ ടൈം എടുത്ത് ചെയ്തപ്പോൾ എല്ലാവരുടെ അടുത്തും ഞാൻ 7 ദിവസമാണ് വർക്കിംഗ് ടൈം പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് 7 ദിവസം തന്നെയാണ് കേട്ടോ. പക്ഷെ ഒരാഴ്ച മുന്നേ വരെ ബുക്ക് ചെയ്തവർക്കൊക്കെ എത്തിയിട്ടുണ്ടാവും. പക്ഷെ ഒരു 4-ാം തീയതി 5-ാം തീയതി ബുക്ക് ചെയ്ത ചില കസ്റ്റമേഴ്സിനൊന്നും പ്രോഡക്റ്റ് എത്തിയിട്ടില്ല. അതിനുള്ള വീഴാൻ പോയി മുന്നാ വീണാ. അതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇതാണ്, റീസ്റ്റോക്ക്. അവർ ഇപ്പൊ ഒരുപാട് കസ്റ്റമേഴ്സ് ഒരു ഓയിൽ അല്ല ഒരു സോപ്പ് മാത്രമായിട്ടല്ല, എല്ലാ പ്രോഡക്ട്സും കൂടെ ഓർഡർ വരുമ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് കുറവുണ്ടാവും. അപ്പൊ ഈ റീസ്റ്റോക്കിങ്ങിന്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ്. അപ്പൊ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കും. Really really sorry for that. പക്ഷെ ഒരുപാട് കസ്റ്റമേഴ്സ് മനസ്സിലാക്കുന്നുണ്ട്, കുഴപ്പമില്ല മറുവ സമയമെടുത്ത് ചെയ്തോളൂ, നമുക്ക് സാധനം കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു ഇത് എനിക്ക് ഇത് ഷെയർ ചെയ്യണം എന്നുള്ള എനിക്ക് തോന്നി. കാരണം ഗർഭിണിയാവുക ഒരിക്കലും ഇതൊരു മെഡിസിനോ കാര്യങ്ങളോ അല്ല. നമ്മളുടെ നാട്ടിൽ നമ്മളുടെ അടുക്കളയിൽ വരുന്ന ഓരോരോ ധാന്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ എല്ലാവരും വറുത്ത് പൊടിച്ചിട്ടാണ് biotinpowder ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. ഞാൻ അതിൻ്റെതായ രീതിയിൽ സത്തുക്കളൊക്കെ ചേർത്തിട്ട് ഒരു കെമിക്കൽസും, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരുപാട് ഉണ്ടാക്കി വെക്കാതെ എത്ര പേരിത് ബുക്കിംഗ് ചെയ്യുന്നോ അവർക്ക് വേണ്ടി മാത്രം പിറ്റത്തെ മാസം ഞാൻ എത്തിക്കുന്നത്. ഇപ്പം നമ്മൾ അടുത്ത മാസത്തേക്ക് ഇനി മുതൽ എല്ലാ ദിവസവും എല്ലാ മാസവും കറക്റ്റ് നമ്മൾ 2-ാം തീയതി അല്ലെ 3-ാം തീയതി, അതായത് ഈ മാസം ഓർഡർ ഒരു 28, മാക്സിമം 28 27 വരെ നമ്മൾ എടുക്കുള്ളൂ. പിന്നെ അതിനുശേഷം ഒരു 5-6 ദിവസം നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി വേണം. അപ്പോൾ ആ ഒരു സമയം 1 വീക്ക് തന്നെ. അപ്പം നമ്മളൊരു 3-ാം തീയതി ആകുമ്പോഴത്തേന് ഈ മാസം ബുക്ക് ചെയ്തവർക്ക് 3-ാം തീയതി ആകുമ്പോൾ ഡിസ്പാച്ച് ചെയ്യുമ്പോൾ ഒരു 6-ാം തീയതി 7-ാം തീയതി ആകുമ്പോഴത്തേന് സാധനം കിട്ടും. ഇപ്പം ഞാൻ മിനിയാന്ന് മുതൽ പ്രീ ബുക്കിംഗ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കാരണം ഇത് കുറേ നിൽക്കും, കുറേ ഇതാവും. പിന്നെ ഇത് കേട് വന്ന് പോവാന്ന് ചോദിക്കുന്നവരോട് ഒരു റൂം ടെമ്പറേച്ചർ ഒന്നാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നല്ല വെയിലത്ത് നല്ലൊരു ഇതിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കേട് വന്ന് പോവില്ല, ചിലപ്പോൾ കട്ട പിടിക്കും. അപ്പൊ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് ഡോറിൽ കീപ്പ് ചെയ്യുന്നത് ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും. ഒരു ബോട്ടിൽ വില വീണ്ടും ഞാൻ പറയാണ്, ഒരു ബോട്ടിൽ എടുക്കുമ്പോൾ 1260 രൂപയാണ്. അത് 600 mg ആണ് വരിക. 2 ബോട്ടിൽ എടുക്കുമ്പോൾ 2350 രൂപയാണ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അതിൻ്റെ ഇട കോൾ വരുന്നു? അപ്പോൾ ഈ 2 ബോട്ടിലായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് 1.25 കിലോൻ്റെ അടുത്ത് വരും. 1.25 കിലോന്ന് എന്തോ ഗ്രാം കുറയത്തുള്ളൂ. 1200 mg കണ്ട് കണ്ട് വരും നിങ്ങൾക്ക്. അപ്പോൾ എങ്ങനെ കൊറിയർ ചാർജും വരില്ല. എങ്ങനെയാണ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ വാങ്ങിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഈ ബയോട്ടിൻ ഇൻടേക്ക്. ഇതൊരു നാച്ചുറൽ മെത്തേഡിലൂടെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ബയോട്ടിൻ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ 15-20 ദിവസം കൊണ്ട് ഡിഫറൻസ് കാണാം. പക്ഷേ ഇത് നിങ്ങൾ കഴിച്ച് ഒരു മാസമൊക്കെ ആകുമ്പം നിങ്ങൾക്ക് നേരിയ രീതിയിൽ ചേഞ്ചസ് കണ്ടു തുടങ്ങും. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് പീരീഡ്സ് ഇറഗുലർ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പീരീഡ്സ് നിങ്ങൾക്ക് റെഗുലർ ആവാൻ തുടങ്ങും. അപ്പൊ ഇതെനിക്ക് പറയാം, അതുകൊണ്ടാണ് ആ ഒരു വ്യക്തി പീരീഡ്സ് റെഗുലർ ആയത് കാരണമാണ് അവർക്ക് കൺസീവ് ആവാൻ സാധിച്ചത്. കാരണം ഓവുലേഷൻ കാൽക്കുലേഷൻ ആയാലും ഓവുലേഷൻ പീരീഡ് ആയാലും നല്ല മെത്തേഡിൽ വരുമ്പോഴാണ് അവർക്ക് കൺസീവ് ആവാൻ വേണ്ടി പെട്ടെന്ന് സഹായിച്ചത്. അതുകൊണ്ടാണ്, അല്ലാതെ ഇതിൽ ഗർഭിണി ആവാനുള്ള മരുന്നൊന്നുമില്ല കേട്ടോ. ചിലർ അത് കമന്റ് ആയിട്ട് വരും. അപ്പോൾ അത് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം തോന്നി. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബുക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ റഷിൽ എപ്പോഴും എല്ലാവരും ക്ഷമിക്കണം, ഞാനിനി എന്തായാലും വീഡിയോ എടുക്കണം, റഷിലായിരിക്കും. പിന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളുണ്ട്. വരും വീഡിയോസിൽ ഞാൻ കഴിയുന്നത് അപ്ലോഡ് ചെയ്യുന്നതാണ്. നാളെ മോസ്റ്റ്ലി വീഡിയോ ഉണ്ടായിരിക്കില്ല. സൺഡേ എല്ലാവർക്കും ഹോളിഡേ ആകുമ്പോൾ എനിക്ക് ഹോളിഡേ അല്ലേ. ഓക്കെ, അപ്പോൾ എന്താണ് ഇന്നൊരു മാരേജ് ഫംഗ്ഷൻ കഴിഞ്ഞ് വന്ന് നേരെ ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഈ ഡ്രസ്സെല്ലാം ഡ്രസ്സ് മാറിയിട്ട് വീഡിയോ എടുക്കണം. സോ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. ഇനി ചിലർ പറയുന്നുണ്ട് biotinpowder ഞങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം എല്ലോ എന്ന് പറയുന്നവരുണ്ട്. വീട്ടിലുണ്ടാക്കാം, പക്ഷെ ഒരിക്കലും വറുത്തിട്ട് നിങ്ങൾ ഒരിക്കലും biotinpowder use ചെയ്യാതിരിക്കുക. ഞാൻ അറിഞ്ഞിടത്തോളം ഞാൻ പേഴ്സണലി മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. പിന്നെ ഞാൻ ഈ biotinpowder ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആയുർവേദിക് ഡോക്ടർ കൺസൾട്ടേഷനിലൊക്കെയാണ് ഞാൻ ചെയ്തത്. നമ്മൾ ഈ വെയിൽ വിറ്റാമിൻ D3-ന്റെ ഒരു പ്രസൻസിൽ നമ്മളിത് ഉണക്കിയെടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ അത്രയും കൂടെ ഇതിന് മൂല്യം കൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം നല്ല പണിയെടുത്തിട്ട് തന്നെയാണ് ഇത് പൗഡർ രൂപത്തിൽ ബോട്ടിൽ വരുന്നത് കേട്ടോ. ചിലർ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ട് പറയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. ഒരുപാട് ലെങ്ത് ആയിട്ട് വീഡിയോ പറയുന്നില്ല. എല്ലാവരും സന്തോഷമായിട്ട് ആരോഗ്യത്തോടെ നല്ലപോലെ വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ട് നിൽക്കുക, ഹെൽത്തി ആയിട്ട് നിൽക്കുക, നല്ലപോലെ ഉറങ്ങുക. 8 മണിക്കൂർ ഉറങ്ങാൻ പറ്റാത്തവർ അറ്റ്ലീസ്റ്റ് 6 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ നോക്കുക. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ്. ആരോഗ്യമില്ലെങ്കിൽ ഒന്നും തന്നെ ഉണ്ടാവില്ല, കണ്ടോ? ഓക്കെ, അപ്പൊ എന്നാല് ടാറ്റ ബൈ ബൈ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ ബൈ ബൈ, അസ്സലാമു അലൈക്കും.